മലപ്പുറം പുതിയങ്ങാടി ആണ്ട് നേർച്ചയ്ക്കിടയിൽ ഇടഞ്ഞ ആനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റയാൾ കൊല്ലപ്പെട്ടു. ഇന്നലെ ആനയുടെ ആക്രമണത്തിൽ രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയിരുന്നു. പരിക്കേറ്റ തിരൂർ ഏരൂർ സ്വദേശി 54 വയസ്സുള്ള കൃഷ്ണൻകുട്ടിയാണ് മരണപ്പെട്ടത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെയോടെയാണ് മലപ്പുറം പുതിയങ്ങാടി ആണ്ട് നേർച്ചയ്ക്കിടയിൽ ആന ഇടഞ്ഞത്. തൊട്ടുമുന്നിൽ നിൽക്കുകയായിരുന്ന കൃഷ്ണൻകുട്ടിയെ ആന തുമ്പിക്കൈ കൊണ്ട് കാലിൽ വാരിയെടുത്ത് എറിയുകയായിരുന്നു. ഈ ഏറിൽ കൃഷ്ണൻകുട്ടിക്ക് ഗുരുതരമായി പരിക്ക് പറ്റുകയും കോട്ടയ്ക്കൽ നിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഇന്നലെ ICUവിൽ പ്രവേശിപ്പിച്ച കൃഷ്ണൻകുട്ടി ഇന്ന് മരണപ്പെടുകയായിരുന്നു. പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആനയാണ് ബുധനാഴ്ച പുലർച്ചെയോടെ നേർച്ചയ്ക്കിടയിൽ ഇടഞ്ഞത്. കൃഷ്ണൻകുട്ടിയെ കൂടാതെ 27ഓളം പേർക്ക് പരിക്കേറ്റിരുന്നു. ആന വിരണ്ടപ്പോൾ പേടിച്ചോടിയ ആൾക്കാരുടെ തിക്കിലും തിരക്കിലും പെട്ടാണ് കൂടുതൽ ആൾക്കാർക്ക് പരിക്ക് പറ്റിയത്.